ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനിയർ മേടയിലാണ്. അപ്പം നമ്മുടെ കയ്യിൽ പ്ലാവും തൈ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതും വിയറ്റ്നാം ഏർലി റെഡ്. ഇതേപോലെ തന്നെ ചട്ടിയിലോ അല്ലെന്നുണ്ടെങ്കിൽ തറയിലോ വളർത്താൻ പറ്റിയ നല്ല സൂപ്പർ പ്ലാവും തൈയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഇപ്പോൾ ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കായ്ച്ച തുടങ്ങിയിട്ടുണ്ട്. ഒരു വർഷം ആവുന്നതിന് മുമ്പ് തൊട്ടേ കായ്ച്ചു തുടങ്ങുന്ന നല്ല അടിപൊളി പ്ലാവും തൈ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിയറ്റ്നാം ഏർലി റെഡ് വരുമ്പോൾ കസ്റ്റമർ പറയണമെന്ന്. അപ്പോൾ വിയറ്റ്നാം ഏർലി റെഡ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. വിത്ത് ടാഗോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഇതുപോലുള്ള നല്ല സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് കൊറിയർ സർവീസ് ഉള്ളത് KSRTC bus, speed post, DTDC വഴി നമ്മൾ കൊറിയർ അയക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇതേപോലെ തന്നെ ഈ കാണുന്ന നല്ല സൂപ്പർ സുന്ദരം തൈകൾ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അടിപൊളി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 6 മാസം കൊണ്ടും അതുപോലെ തന്നെ ഒരു വർഷം മുമ്പും കായ്ച്ചു തുടങ്ങുന്ന നല്ല അടിപൊളി വിയറ്റ്നാം ഏർലി റെഡും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോർമൽ പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ ഇരിക്കുന്ന മൊത്തം നമ്മുടെ കയ്യിൽ റെഡ് പ്ലാന്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി.